പരിസ്ഥിതി സൗഹൃദവും വായു മലിനീകരണം കുറയുമെന്നതും ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രത്യേകതയാണ്. ഇലക്ട്രിക് വാഹനം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പലരും അതിന് മടിക്കുന്നതിന് ഒരു കാരണമാണ് വാഹനങ്ങളുടെ വിലയും ഒപ്പം പൊതു ഇടങ്ങളിലെ ചാർജിംഗ് സംവിധാനങ്ങൾ പര്യാപ്തമല്ലാത്തതും. ചാർജിംഗ് പോയിന്റുകളുടെ അപര്യാപ്തത ഇലക്ട്രിക് വാഹനങ്ങളിൽ ദൂരയാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്രധാന പ്രശ്നമാണ്. എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പരമാവധി പ്രോത്സാഹിപ്പിക്കുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്. പരിസ്ഥിതി സൗഹൃദമാണെന്നുള്ളതും വായു മലിനീകരണം കുറക്കുന്നു എന്നതുമാണ് അതിനുള്ള കാരണം. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ട ചാർജിംഗ് സംവിധാനത്തിലുള്ള കുറവ് നികത്തുക എന്ന പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. അതിനുവേണ്ടി ഇന്ത്യയിലാകെ മുന്നൂറ്റി അറുപത് കിലോവാട്ടിന്റെ അതിവേഗ ഇ വി ചാർജറുകൾ സ്ഥാപിക്കാനാണ് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. ദേശീയ പാതകള്, എക്സ്പ്രസ് വേകൾ, സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലുള്ള ബസ് ടെർമിനലുകള് എന്നിവിടങ്ങള് കേന്ദ്രീകരിച്ചായിരിക്കും ഇലക്ട്രിക് ചാർജ് യൂണിറ്റുകള് സ്ഥാപിക്കുക. ഭാരമുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെയും പ്രീമിയം കാറുകളുടെയും ചാർജിംഗ് സമയം പതിനഞ്ച് മിനിറ്റിലേക്ക് എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. നിലവില് എല്ലാ ചാർജിംഗ് കേന്ദ്രങ്ങളിലും അറുപത് കിലോവാട്ട് ചാർജാണ് ഉപയോഗിക്കുന്നത്. ഒരു മണിക്കൂറിലധികം സമയമെടുത്താലേ ഇവിടെ ചാർജിംഗ് സാധ്യമാകൂ. അതുകൊണ്ടുതന്നെ ചാർജിംഗ് സമയം പതിനഞ്ച് മിനിറ്റ് ആക്കുന്നത് വളരെ ഗുണപ്രദമാണ്. പുതിയതായി സ്ഥാപിക്കുന്ന മുന്നൂറ്റി അറുപത് കിലോവാട്ടിന്റെ ചാർജറുകൾ ഇലക്ട്രിക് ട്രക്കുകൾക്കും ബസ്സുകൾക്കും വേണ്ടി മാത്രം ഉപയോഗിക്കാനാണ് ധാരണ. എന്നാൽ മുന്നൂറ്റി അറുപത് കിലോവാട്ട് ചാർജർ സപ്പോർട്ട് ചെയ്യുന്ന പ്രീമിയം ഇലക്ട്രിക് വാഹനങ്ങൾക്കും പുതിയ സംവിധാനം അനുവദിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്.